വിശാലമായ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു മദ്യനയം സംസ്ഥാനത്തിന് ഉണ്ടാകുന്നത് തീർച്ചയായും ഗുണം ചെയ്യുക മാത്രമേ ചെയ്യുള്ളൂ. ഇടയ്ക്കിടെ മാറുന്ന മദ്യനയങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന സുസ്ഥിരമായിട്ടുള്ള ടൂറിസം വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ അത് ആ, കാര്യമായി തന്നെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിൽ ഒരു പ്രതിസന്ധിയായി നിൽക്കുന്നതും അതാണ്. ഇപ്പോൾ ആ, നമ്മൾ ഈ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങുകൾ അല്ലെങ്കിൽ ഒരുപാട് വലിയ മീറ്റിങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇന്ത്യയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥലങ്ങൾ പരിഗണിച്ചാൽ ആളുകൾക്ക് താല്പര്യമുള്ള സ്ഥലമാണ് കേരളം. പക്ഷേ ഇത്തരം കാര്യങ്ങൾ, മദ്യം ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകം ആണ് അത്തരം വലിയ ഇവന്റുകളെ സംബന്ധിച്ച്. അപ്പോൾ ആ, അവിടെ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് സുസ്ഥിരമായൊരു മദ്യനയമില്ല, ഇക്കാര്യത്തിലൊന്നും വ്യക്തതയില്ല. ഈ പ്രഷർ ഗ്രൂപ്പുകളുടെ എതിർപ്പുകൾക്ക് വഴങ്ങി സർക്കാരുകൾക്ക് മദ്യനയത്തിൽ വലിയ കോംപ്രമൈസുകൾ വരുത്തേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഒരു പരിഷ്കൃത സമൂഹത്തെ സംബന്ധിച്ച് മദ്യം എന്നുള്ളത് ഒരു അനിവാര്യതയാണ്. മദ്യം നിരോധിക്കുക എന്നുള്ളത് പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല. ഹർഷൻ പറഞ്ഞതുപോലെ ആ, മദ്യം നിരോധിച്ച ആ സമയത്തേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നത് മദ്യത്തിന്റെ ലഭ്യത പൂർണ്ണമായും കുറഞ്ഞു പോയത് ക- സമീപകാലത്ത് കോവിഡ് കാലത്താണല്ലോ.
അതെ.
M D M A, L S D അല്ലെങ്കിൽ ഹെറോയിൻ, ഈവൻ കഞ്ചാവ് പോലും ഇത്ര അധികം നമ്മുടെ സമൂഹത്തിലേക്ക് വന്നത് ഒരു പക്ഷേ കോവിഡിന് ശേഷമായിരിക്കും.